വലയുമായ് വഴിയരികിൽ കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. വലയെറിഞ്ഞു വലയിലാക്കുവാൻ നടന്നു വരികയായി വലതുപക്ഷ ഇടതുപക്ഷ മുഖമതുള്ള കക്ഷികൾ. വിലയറിഞ്ഞ വിരുതരായ വലിയ നാവിൻ നായകർ വാക്കു നൽകി വരിയൊതുക്കി നിൽക്കയാണു ചേരുവാൻ. വലയെറിഞ്ഞു വലയിലാക്കുവാൻ നടന്നു വരികയായി വലതുപക്ഷ ഇടതുപക്ഷ മുഖമതുള്ള കക്ഷികൾ. വിലയറിഞ്ഞ വിരുതരായ വലിയ നാവിൻ നായകർ വാക്കു നൽകി വരിയൊതുക്കി നിൽക്കയാണു ചേരുവാൻ. വിത്തെറിഞ്ഞു വയലിൽ നിന്നും വിളവെടുക്കുവാൻ ചിലർ വേരു നീക്കി കളപറിച്ചു വയലു സ്വന്തമാക്കുവാൻ. വിത്തെറിഞ്ഞു വയലിൽ നിന്നും വിളവെടുക്കുവാൻ ചിലർ വേരു നീക്കി കളപറിച്ചു വയലു സ്വന്തമാക്കുവാൻ. വരികയാണു വ്യതിചലിച്ചു വേർപിരിഞ്ഞ കൂട്ടരെ വിടുകയാണു താൻ നടന്ന വിശ്വസിച്ച പാതയെ. വരികയാണു വ്യതിചലിച്ചു വേർപിരിഞ്ഞു കൂട്ടരെ വിടുകയാണു താൻ നടന്ന വിശ്വസിച്ച പാതയെ. വേറെയാണു തൻ്റെ മാർഗമെന്ന തൻ്റെ തോന്നലിൽ വഴിവിളക്കിൽ നിന്നുയർന്ന വർണ്ണശോഭയിൽ മനം. വേറെയാണു തൻ്റെ മാർഗമെന്ന തൻ്റെ തോന്നലിൽ വഴിവിളക്കിൽ നിന്നുയർന്ന വർണ്ണശോഭയിൽ മനം. വീണുപോകയാണ് ശുദ്ധവഴി അതെന്ന് കരുതുവോർ വാക്കുതർക്കവും മറന്ന് വീണ്ടും പുതിയ പാതയിൽ. വീണുപോകയാണ് ശുദ്ധവഴി അതെന്ന് കരുതുവോർ വാക്കുതർക്കവും മറന്ന് വീണ്ടും പുതിയ പാതയിൽ. വലയെറിഞ്ഞു വലയിലാക്കുവാൻ നടന്നു വരികയായി വലതുപക്ഷ ഇടതുപക്ഷ മുഖമതുള്ള കക്ഷികൾ. വിലയറിഞ്ഞ വിരുതരായ വലിയ നാവിൻ നായകർ വാക്കു നൽകി വരിയൊതുക്കി നിൽക്കയാണു ചേരുവാൻ.